ശനിയാഴ്ച ദിവസം റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കി ചാക്കോച്ചൻ നായകനായിട്ടെത്തിയ Officer On Duty. Hello friends, എല്ലാവർക്കും Movie Talks & Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സാധിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ചാക്കോച്ചൻ കേന്ദ്ര കഥാപാത്രമെത്തിയ Officer On Duty Duty എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ശനിയാഴ്ച ദിവസത്തെ കളക്ഷൻ, അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ മൂന്ന് ദിവസത്തെ world wide box office collection റിപ്പോർട്ടുമാണ്. Video ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കുഞ്ചാക്കോ ബോബൻ, പ്രിയാമണി, ജഗദീഷ് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ജിത്തു അഷ്റഫ് അണിയിച്ചൊരുക്കി ഈ വ്യാഴാഴ്ച തിയേറ്ററിലോട്ടെത്തിയ ചിത്രമായിരുന്നു Officer On Duty എന്ന് പറയുന്ന cinema. Thriller cinema thriller cinema പ്രേമികൾക്കുള്ള ഒരു വിരുന്ന് തന്നെയായിരുന്നു Officer On Duty എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രത്തിൽ ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ മുതൽ ഗംഭീര അഭിപ്രായങ്ങൾ സ്വന്തമാക്കി ബോക്സ് ഓഫീസിൽ ചിത്രം ആദ്യ ദിനം മുതൽ വ്യക്തമായിട്ടുള്ള ലീഡ് പുലർത്തുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ മൂന്നാം ദിവസം ഇന്നത്തെ ശനിയാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ട് കൊണ്ട് കണ്ണു തള്ളുകയാണ് സിനിമാ പ്രേമികൾ. രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ ചിത്രം കേരള ബോക്സ് ഓഫീസിന് സ്വന്തമാക്കിയപ്പോൾ ചിത്രം മൂന്ന് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് പതിമൂന്ന് കോടി രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ഇന്നത്തെ കളക്ഷൻ ഏകദേശം മൂന്ന് കോടിക്ക് മുകളിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഉയരുമെന്നാണ് ട്രാക്കിംഗ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. അങ്ങനെയാണ് ചിത്രം ഈ ഒരു വീക്കെൻഡിൽ തന്നെ ഇരുപത് കോടി രൂപ മറികടക്കും. എന്തൊക്കെയാണ് ചാക്കോച്ചന്റെ വളരെ നാളുകൾക്ക് ശേഷമുള്ള ഗംഭീര തിരിച്ചുവരവ് അല്ലെങ്കിൽ ബോക്സ് ഓഫീസ് പവർ കാണിക്കുന്ന ചിത്രമാണ് Officer On Duty എന്ന് പറയുന്ന സിനിമ. ഗംഭീര അഭിപ്രായം സ്വന്തമാക്കുന്ന ചിത്രം ഇന്നും വലിയൊരു കളക്ഷൻ സ്വന്തമാക്കി ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് മാറട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ചാക്കോച്ചൻ നായകനായിട്ടെത്തിയ Officer On Duty എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമ നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും ഏറ്റവും പുതിയ മലയാള സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.